ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വമ്പൻ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു ബനാറസി ബൂട്ടാസ് വരുന്ന ചന്ദേരി സിൽക്കിൽ, സെമി ചന്ദേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. അത് നമ്മൾ സിക്സ് ഡബിൾ നയൻ ആ ഒരു പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മുടെ offer price four four double nine മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള ഒരു ഇരുപത്തിമൂന്ന് കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ സെമി ചന്ദേരി സിൽക്കാണ് വരുന്നത്. അതിനകത്ത് ഗോൾഡൻ ബനാറസി ബൂട്ടാസാണ് വരിക. ബോഡി ഫുള്ള് വരുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും സെയിം തന്നെ ബനാറസി ബൂട്ടാസ് ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിലില്ല. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നമ്മളിത് മൂന്നാല് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ഈ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. ഓഫർ പ്രൈസ് ആണ്. സിക്സ് ഡബിൾ നയൻ ആയിരുന്നു നമ്മുടെ റേറ്റ്. ഓഫർ പ്രൈസ് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു മൗവിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കി ബനാറസി ബൂട്ടാസ് മാത്രമേ വന്നിട്ടുള്ളതേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് വരും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. നല്ല സ്റ്റൈലായിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ ഈ ബൂട്ടാസ് ഒക്കെ വരുമ്പോൾ കാണാനായിട്ട്? നല്ല രസമുള്ള കളറുകളാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഓഫ് വൈറ്റാ വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരും. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ഒരു കോഫി ബ്രൗൺ മിക്സ് വരുന്ന നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. അതിനകത്ത് ഈ ഗോൾഡൻ ബൂട്ടാസും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയെ കാണാൻ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതും ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഷെയ്ഡായിട്ട് വരും. നല്ല രസ. കളറുകളെല്ലാം വെറൈറ്റി ആയതിന്റെ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് അല്ലേ? നല്ല രസമാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ. നല്ല രസമുള്ളൊരു മജന്ത കളർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെ. ഗോൾഡൻ ബൂട്ടാസ് മാത്രമേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും ഒരു വെറൈറ്റി കളറാണ്. കളറിന്റെ ഒന്നും കറക്റ്റ് പേര് പറയാൻ കിട്ടുന്നില്ല, അതാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ ബ്ലാക്കിൽ ഈ ബനാറസി ബൂട്ടാസും കൂടെ വരുമ്പോൾ? അടിപൊളി കളക്ഷനാണ് ഇത്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭം കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാണ്. ഇത് ഗ്രീനിന്റെ വേറൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നതേ ഉള്ളൂ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാൻ? ബാക്കിയെല്ലാം സെയിം തന്നെയാ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ? കളറുകളെല്ലാം ഭയങ്കര രസമായി. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ചിക്കു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ? അതിനകത്തും ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ ആയിട്ട് വന്നിട്ട് ദുപ്പട്ടയും ദാ ഇങ്ങനെ.
സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്താണെങ്കിൽ രസമുള്ള കളറാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വന്നത്. അതിനകത്തും ഈ ഗോൾഡൻ ബൂട്ടാസും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം ഡിസൈൻ തന്നെയാ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ബനാറസി ബൂട്ടാസ് ഒക്കെ ആയിട്ടാ വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ കാണാൻ. ഈ കളർ ഷെയ്ഡ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബനാറസി ബൂട്ടാസ് വരുന്നു. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall. Last colour shade ഇതാട്ടോ. ഇതും നല്ല വെറൈറ്റി കളറാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. യാതൊരു കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ. വാഷ് ചെയ്യുന്നതിനും യൂസ് ചെയ്യുന്നതിനൊന്നും ഒന്നും ഒരു കുഴപ്പമില്ല. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.